പണ്ടത്തെ പോലെ കണ്ണൊന്നും അങ്ങോട്ട് പിടിക്കണില്ല.
പിള്ളേരച്ഛാ, 2 ദിവസം എന്റെ വീട്ടിൽ പോവേണേ.
നീ പൊക്കോടി, പക്ഷെ എനിക്ക് രണ്ടു കുറ്റി പുട്ടുണ്ടാക്കി വെച്ചിട്ട് പൊക്കണോ? ആ.
ഓ ശരി.
75 വയസ്സുകാരൻ 18-കാരിയോട് ഒളിച്ചോടി. നമുക്കൂടെ പഴമില്ലാതെ പുട്ട് തിന്നാനാണ് വിധി.
വയസ്സാകാലത്ത് അടിച്ചിട്ട് വീഴാൻ തന്നെ.
ഇന്നലെ അല്ലേടി നീ പറഞ്ഞത് എന്റെ ആരോഗ്യം മുരടിച്ചിട്ടില്ലെന്ന്?
ഓ ഓ, ഞാൻ റേഷൻ കടയിൽ മണ്ണെണ്ണ വാങ്ങിക്കാൻ പോവേണേ.
നീ പൊക്കോടി, പക്ഷെ എനിക്ക് രണ്ടു കുറ്റി പുട്ടുണ്ടാക്കി വെച്ചിട്ട് പൊക്കണോ? ആ.
നേരെ പുട്ട്. സുമതിയൊക്കെ എന്തെന്നാ എന്നെ അന്വേഷിക്കണേ? ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടെ.
നീ പൊക്കോടി, പക്ഷെ എനിക്ക് രണ്ടു കുറ്റി പുട്ടുണ്ടാക്കി വെച്ചിട്ട് പൊക്കണോ? എവിടെ പോണ്ടി ഇത്ര അത്യാവശ്യപ്പെട്ട്?
സ്വർണ്ണ ഇറക്കുമതി ചെയ്യാൻ പോണേ. എന്ത് പറഞ്ഞാ?
ആ പൊക്കോ, പക്ഷെ എനിക്ക് രണ്ടു കുറ്റി പൊട്ടുണ്ടാക്കി വെച്ചിട്ട് പൊക്കണോ? എന്താടി പോണില്ലേ?
ഇറക്കുമതി നിർത്തി. ഇങ്ങേർക്ക് റേഷൻ കടയിൽ പോണെങ്കിൽ പുട്ട്, എന്റെ വീട്ടിൽ പോണെങ്കിൽ പുട്ട്, ഒന്ന് കക്കൂസി പോണെങ്കിൽ പുട്ട്, പുട്ട് പുട്ട്. ഇങ്ങേർക്ക് ആരാന്ത് പുട്ട് കൈവശ. അമ്മച്ചീ.
എന്തിനുറ്റിടി എന്തിനുറ്റിടി?
കാലം വന്നണ്ണാ, ഞാൻ ഇപ്പൊ പോവും.
നീ പൊക്കോടി, പക്ഷെ എനിക്ക് രണ്ടു കുറ്റി പുട്ടുണ്ടാക്കി തന്നിട്ട് പൊക്കോണം. ആ. ഏ, എനിക്കിനി ആര് പുട്ടുണ്ടാക്കി തരും?
നിങ്ങളെ കുഞ്ഞമ്മേരെ മാപ്പിള ഉണ്ടാക്കി തരും. ഇങ്ങേരെ ഒടുക്കത്തെ പുട്ട്.
ഓ, നമുക്ക് പുട്ട് തിന്നാനും വിധിയില്ലേ?